ഇപ്പോൾ ആക്ടിവിസ്റ്റ് ധന്യരാമൻ കൂടി ചേരുന്നുണ്ട്. ധന്യ, സ്വർണ്ണമാല മോഷ്ടിച്ചു എന്ന് ആരോപിച്ചാണ് ഒരു ദളിത് സ്ത്രീയെ പോലീസ് അതിക്രൂരമായിട്ട് കസ്റ്റഡിയിലെടുത്ത് അവരോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു, വിവസ്ത്രയാക്കി പരിശോധിക്കുന്നു. ഒരു ദളിത് യുവതിക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അവർ ഉടനെ തന്നെ അത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും അവിടെയും ലഭിച്ചത് അവഗണനയാണ്. ഇപ്പോൾ ഏറെ വൈകി മാധ്യമങ്ങളിലെല്ലാം തന്നെ വാർത്തയായപ്പോൾ എസ് ഐക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ആ മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതിയുമായി ചെന്നപ്പോഴും ലഭിച്ചത് ഒരു അവഗണനയാണ്. അതും ദളിത് സ്ത്രീക്ക്. എത്രത്തോളം ഗുരുതരമാണ്?
അതെ, ഈ ഏകദേശം ഈ ഇരുപത്തിയഞ്ച് ദിവസമായി ഈ സംഭവം നടന്നിട്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഈ വിഷയം അറിയുന്നത്. കാരണം ബിന്ദുവിനെ സംബന്ധിച്ച് തൊട്ടടുത്തുള്ള പഞ്ചായത്ത് മെമ്പർ പോലും സപ്പോർട്ട് ചെയ്യാനായിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ വിവേചനം എത്ര ഉണ്ടെന്ന് നോക്കാം. അതായത് ഓമന ഡാനിയലിനെതിരെ കൃത്യമായിട്ട് നടപടി സ്വീകരിക്കണം. ഞങ്ങൾ അത് ഉറപ്പായിട്ടും ഓമന ഡാനിയലിനെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ട്. കാരണം അവര് വീട്ടിനകത്ത് വെച്ച സ്വർണം അവര് വെച്ച സ്ഥലം മാറിപ്പോവുകയോ മറന്നു പോവുകയോ ചെയ്തിട്ട് അവര് peroorkada police സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുകയാണ്. അപ്പൊ എന്റെ വീട്ടിലെ ജോലിക്കാരിയാണ് സംശയം എന്ന് പറയുന്നു, തിരിച്ചു വിളിക്കുന്നു, അങ്ങനെ അവരെ ടോർച്ചർ ചെയ്യുന്നു. ടോർച്ചർ ചെയ്ത് അവരുടെ വീട്ടിൽ നിന്ന് സ്വർണം കിട്ടിയിട്ട് പോലും peroorkada എസ് ഐ പറയുന്നുണ്ട് ഇനി മേലെ നീ ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരരുത് എന്ന്. അപ്പൊ എത്ര ഹീനമായിട്ടാണ് ഒരു മനുഷ്യനോട് ഇടപഴകുന്നത്. ഇത് തലസ്ഥാന നഗരമാണ്. നമ്മള് എന്താ പറയണ്ടേ, എപ്പോഴും നമ്മള് ഇത്രയ്ക്കും ഹീനമായിട്ട് പെരുമാറുന്ന നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. കാരണം ഒരു കുറ്റകൃത്യം നടന്നാൽ ഇപ്പം കണ്ടെത്താനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പോലീസുകാർ തന്നെ ഡെയിലി എല്ലാ പോലീസ് സ്റ്റേഷനിലും മാലകളും എല്ലാം മോഷണം പോയി ഇഷ്ടം പോലെ കേസുകൾ വരുന്നുണ്ട്. അതൊക്കെ മറ്റ് എസ് ഐമാര് എസ് എച്ച് ഒമാര് എങ്ങനെയാണ് അതിനെ കണ്ടുപിടിക്കുന്നത്? ഒരു വ്യക്തിയുടെ ടവർ ലൊക്കേഷൻ വരെ എടുത്തിട്ടാണ് അവരെവിടെ പോയി വന്നു എന്നുള്ളത് പോലും നോക്കും. പക്ഷെ അതൊന്നും അതിനൊന്നും നിൽക്കാതെ ഒരു പരാതി കിട്ടിയപ്പോ തന്നെ പോലീസ് അങ്ങ് ഉറപ്പിക്കുകയാണ്, എസ് ഐ അങ്ങ് ഉറപ്പിക്കുകയാണ് ഇത് ഇത് ഇവരാണ് പ്രതി എന്നുള്ളത്. പിന്നീട് അങ്ങോട്ടേക്ക് ഇവരെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ഇവരെ മാനസികമായിട്ട് തകർത്തുകൊണ്ടുള്ള പിന്നെ പ്രവർത്തനങ്ങളാണ് ഈ ഈ പോലീസ് സ്റ്റേഷനകത്തുണ്ടായത്. അത് മാത്രമല്ല, ആ എസ് എച്ച് ഒക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. അയാൾ ഒരു ഇങ്ങനെ ഒരു സ്ഥാപനത്തെ അല്ലെങ്കിൽ ഒരു സ്റ്റേഷനെ ഡിസിപ്ലിനോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു എസ് എച്ച് ഒ ആയിട്ടാണ് എനിക്ക് അയാളെ തോന്നുന്നത്. അതുകൊണ്ട് എസ് എച്ച് ഒക്കെതിരെയും കൃത്യമായിട്ട് നടപടി വേണ്ടതാണ്. പിന്നെ മറ്റു പോലീസ് വേറെ രണ്ട് പോലീസുകാരുടെയും പേര് കൂടി ബിന്ദു പറയുന്നുണ്ട്, അവർക്കെതിരെ നടപടി എടുത്തിട്ടില്ല. പക്ഷെ കോടതിയിലേക്ക് പോ അതിന് ഉത്തരം പറയേണ്ടി വരും. എത്രയോ കാലം കൊണ്ട് നമ്മൾ പറയാണ്, ഒരു ഒരു വീ മക്കളുള്ള ഒരു സ്ത്രീ കുടുംബം പോറ്റുന്നതാണ്, ആ രണ്ട് പെൺമക്കളെ പോറ്റുന്നതാണ്. ഏഹ് അവർക്കുള്ള വസ്ത്രം, ഭക്ഷണം, ഒരു അവരുടെ വീട് കണ്ടോ നിങ്ങളെ വീഡിയോയിൽ മണ്ണാണ്, എപ്പോ വേണോ ഇടിഞ്ഞു പോകാവുന്ന ഒരു വീട്. ആ വീട് ഇത്രയും ഈ കാലം കൊണ്ട് അത്രയും അവർ ഓരോ വീടുകളിലും ജോലിക്ക് പോകുന്നത്, ഇത്രയും വർഷം ഒരു വീട്ടു ജോലിക്ക് പോയിട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിടത്തുനിന്ന് പോലും ഒരു കാന്താരി മുട്ട് പോലും മോഷ്ടിക്കാത്ത ഒരു സ്ത്രീ, അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരേ അല്ല. അവര് ഇതിനു മുമ്പ് ജോലിക്ക് പോയ സ്ഥലങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് പോയി അന്വേഷിച്ചോ എന്ന് വരെ അവർ പറഞ്ഞു. എന്നിട്ട് പോലും അവരെ വിട്ടില്ല, വെറുതെ വിട്ടില്ല എന്നുള്ളത്. ഇത് കൃത്യമായിട്ട് വർഗ ജാതീയത തന്നെയുണ്ട്. ആ വക്കീലായിട്ടുള്ള പെൺകുട്ടിക്ക് മർദ്ദനമേറ്റപ്പോ മന്ത്രി വന്നു, വനിതാ സംഘടനകൾ വന്നു, എം എൽ എ വന്നു, രാഷ്ട്രീയ നേതാക്കന്മാർ വന്നു. അവർക്ക് എത്ര ദൃശ്യതയോടാണ് അവർക്ക് ആ പിന്തുണ കിട്ടിയത്. അവർ എല്ലാ കാലത്തും അത് സമൂഹത്തിന്റെ ഒരു മാതൃകയാണ്. ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെടുമ്പോൾ അവർക്ക് കിട്ടുന്ന സമൂഹത്തിന്റെ പിന്തുണ, സ്റ്റേറ്റിന്റെ പിന്തുണ, അത് വളരെ അത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ബിന്ദുവിനെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരു കുറ്റത്തിന് ജയിലിലടച്ച് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോലും ബിന്ദുവിനൊന്ന് കൊടുത്ത പരാതിക്ക് മേൽ നടപടിയെടുക്കാൻ പോലും ആർക്കും സാധിച്ചില്ല. എത്ര ഭീകരമാണ്. മാധ്യമങ്ങളും എല്ലാവരും നമ്മളെല്ലാവരും ഇറങ്ങി തിരിച്ചപ്പോൾ മാത്രമാണ് ഇന്ന് ഒരു എസ് ഐക്ക് സസ്പെൻഷൻ കിട്ടിയത്. പക്ഷെ അതുകൊണ്ട് തീരുവോ? ഈ മനുഷ്യരെല്ലാം ഇവരുടെ ഉള്ളിലുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്, പൊതുസമൂഹത്തെ സേവിക്കേണ്ടവരാണ്. അപ്പൊ അവർ ഇത്തരത്തിലുള്ള ഒരു ജാതി ആറ്റിറ്റ്യൂഡ് പോലീസ് ഉദ്യോഗസ്ഥരെ മനസ്സിൽ വെച്ചിട്ട് ഇരിക്കുന്നത് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള നടപടിയിലൂടെ അദ്ദേഹം അത് മനസ്സിലാക്കണം. ഇപ്പൊ ഒരു എസ് ഐയെ സസ്പെൻഡ് ചെയ്തിട്ട് എന്ത് കിട്ടാന്ന് എല്ലാവരും ചോദിക്കും. പക്ഷെ ഈ ഒരു ഈ ഒരു കാലയളവ് കൊണ്ട് അയാൾ ഭരണഘടനയും ചരിത്രവും ഒക്കെ വായിച്ചിട്ട് ഓമന ഡാനിയൽമാരെ പോലെയുള്ള മനുഷ്യരും അല്ലെങ്കിൽ ഇപ്പുറത്തെ ബിന്ദുവിനെ പോലെ ഉള്ള മനുഷ്യരും ആ രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം ഇന്ന് നിലനിൽക്കുന്നെന്നും എന്തുകൊണ്ടാണ് ആ വ്യത്യാസമെന്നും എങ്ങനെ ഈ മനുഷ്യരുടെ അടുത്ത് പെരുമാറണം എന്നുള്ളത് അറ്റ്ലീസ്റ്റ് ആ എസ് ഐ പഠിച്ചാൽ അദ്ദേഹത്തിന് ഭാവിയിൽ അത് ജോലി ചെയ്യാനായിട്ട് ഉപകരിക്കും. അല്ലെങ്കിൽ ഇനി കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കേണ്ടി വരും. ഓമന ഡാനിയലിനെയും ഞങ്ങൾ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലത്തെ ഒരു സ്ത്രീ ഒരു പാവപ്പെട്ട പെണ്ണിനെ കണ്ട് അവര് വെച്ച് മറന്നു പോയിട്ടുള്ള സ്വർണത്തിന് ഈ പെണ്ണിനെ ഇതുപോലെ ടോർച്ചർ ചെയ്തപ്പം അവര് നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അവർ ഇത് ഇങ്ങനെ ഇങ്ങനെയും ഇങ്ങനെ ഇവരുടെയൊക്കെ വീട്ടിൽ ആരാണ് പോയി ജോലി ചെയ്യുന്നത്? അതായിരിക്കും ഇവരുടെയൊക്കെ വീട്ടിൽ ആരും പോയി ജോലി ചെയ്യാത്തത്. ഇതുപോലെ ക്രൂര മനസ്സുള്ളവരുടെ കൂടെയൊക്കെ എങ്ങനെ ജോലി ചെയ്യും?
ഈ ഓമന ഡാനിയലിനെതിരെ പരാതി നൽകിയിട്ടുണ്ടോ നിലവിൽ ബിന്ദു?
നൽകിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇനി നൽകുമെന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ആദ്യം ബിന്ദുവിനൊരു നീതി കിട്ടണ്ടേ? ബിന്ദുവിനെ ടോർച്ചർ ചെയ്തതിനൊരു നീതി കിട്ടണമല്ലോ. അത് അത് ഇന്നാണ് ബിന്ദുവിന് നീതി കിട്ടിയത്. പക്ഷെ ഇനി അങ്ങോട്ട് ഓമന ഡാനിയലിനെതിരെ നടപടി വേണമെന്ന് ബിന്ദു ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അത് അവരുടെ പരാതി ഞാൻ സി എമ്മിന് കൊടുത്ത പരാതി ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. പക്ഷെ പട്ടികജാതി ക്ഷേമ സമിതിയുടെയൊക്കെ പ്രവർത്തകർ അവിടെ പോയ സമയത്ത് അവർ ഡി ജി പിക്ക് പരാതി കൊടുത്തിരുന്നു. അതിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് അതിൽ അന്വേഷിക്കണം എന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നടപടി എടുക്കണമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഓമന ഡാനിയലിനെതിരെയും എൻക്വയറി നടക്കണമെന്നുള്ളതാണ്. കാരണം ഇനി ഒരാളെ അവരങ്ങനെ ചെയ്യരുത്. അവരുടെ സ്ഥിരം പരിപാടിയാണിത്. മനുഷ്യരോട് ഇത്രയും ധിക്കാരപരമായിട്ട് മോശമായിട്ടും പെരുമാറുന്ന ഒരു അമ്മയും മോളും ഈ കാലത്തിൽ ഇങ്ങനെയുണ്ടോ? ഈ ഇത്രയും ഈ ട്രിവാൻഡ്രം സിറ്റിക്കകത്തൊക്കെ ജീവിച്ച് വളർന്ന മനുഷ്യരാണ്. എന്തോ എന്ത് ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ്. ഒരു വീട്ടുജോലിക്ക് വരുന്ന ആൾക്കാരടുത്ത് എങ്ങനെ പെരുമാറണം? അവർ കൊടുക്കുന്ന തുച്ഛമായിട്ടുള്ള ശമ്പളം വെച്ച് രണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുള്ള വീട്ടിലുള്ള മനുഷ്യർക്ക് പോലും ജീവിച്ചു പോകാൻ പാടാണ്. പിന്നെയാണ് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഈ ഒരു കുടുംബം പോറ്റിക്കൊണ്ട് പോകുന്നത്. പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുള്ള വീടാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഇവരെ ഇവരെ അങ്ങ് മെന്റലി അങ്ങ് തകർത്തിട്ടാല് അവര് കുട്ടികൾക്ക് സ്കൂൾ തുറക്കാറായി. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അവർ ഒരു ദിവസം പോലും വീട്ടിലിരിക്കാതെ ജോലിക്ക് വേണ്ടി ഓടുന്നത്.
അപ്പൊ അതിനുള്ളൊരു സാഹചര്യം മ- മറ്റുള്ള മനുഷ്യരെ മുമ്പോട്ടേക്ക് ജീവിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരമായിട്ട് എങ്ങനെ കൊല്ലാം, എങ്ങനെ മാനസികമായിട്ട് കൊല്ലാം എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ചിന്താഗതി ഉള്ളവരുണ്ട്. അവരുടെ ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കണം അവർക്കും. എ- എത്ര തെറ്റ് ചെയ്താലും എവിടെ വെച്ചാലും പിടിക്കപ്പെടും എന്നുള്ളത്.
നന്ദി, നന്ദിയുണ്ട് മാം ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.